സങ്കീർത്തന പുസ്തകം 14-ാം അധ്യായത്തിൽ ഇങ്ങനെ നാം കാണുന്നു, ദൈവം ഭൂമിയിലേക്ക് നോക്കുന്നു, തന്നെ അന്വേഷിക്കുന്നവർ ആരെങ്കിലുമുണ്ടോ എന്നറിയാൻ. യേശു നോക്കുന്നത് തന്നെ അന്വേഷിക്കുന്നവര് ആരെങ്കിലുമുണ്ടോ എന്നറിയാനാ. ഈ ദിവസങ്ങളിൽ യേശു ഈ വചന കൂടാരത്തിലേക്ക് നോക്കുകയാ, തന്നെ അന്വേഷിക്കുന്ന തന്റെ പ്രിയപ്പെട്ട മക്കളെ കാണാൻ. നമ്മളെ കാണുമ്പോൾ യേശുവിന് വലിയ സന്തോഷമാ, വലിയ ആനന്ദമാ. കാരണം ദൈവത്തെ തേടുന്ന തന്റെ പ്രിയപ്പെട്ട ജനം. വലതുകരമുയർത്തി മൂന്ന് ഹല്ലേലൂയ പറഞ്ഞേ. ഈ വചന കൂടാരത്തിലിരിക്കുമ്പോൾ സഹനങ്ങളുണ്ട്, ഇവിടേക്ക് എത്തിച്ചേരുവാൻ സഹനങ്ങളുണ്ട്, തിരിച്ചുള്ള യാത്രയിൽ സഹനങ്ങളുണ്ട്, വീട്ടിൽ ചെന്നതിന് ശേഷം സഹനങ്ങളുണ്ട്. പ്രിയമുള്ളവരെ ഓർക്കുക, എങ്കിലും ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് അനുകമ്പയുള്ള ഒരു ദൈവത്തിന്റെ മുന്നിലാണ്. ഈ അനുകമ്പയുള്ള ദൈവത്തിന്റെ മുൻപിൽ ഞാൻ ഇരിക്കുമ്പോൾ ഓർക്കണം, ഈ ദൈവത്തെ ഞാൻ നാളിതുവരെയായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ടോ? ഈ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അനുഗ്രഹങ്ങൾ കൃപകൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ദൈവത്തെ ഞാൻ സ്വന്തമാക്കിയോ? നമുക്ക് രോഗം വരുമ്പോൾ എന്റെ രോഗം മാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. കടബാധ്യത വരുമ്പോൾ അതിൽ നിന്ന് മോചനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. വിവിധ തടസ്സങ്ങൾ വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ആ തീക്ഷ്ണത, അതായത് എനിക്ക് എന്റെ കുടുംബത്തിൽ ഒരു രോഗം വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന തീക്ഷ്ണതയോടെ എന്റെ യേശുവിനെ സ്വന്തമാക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടോ? രോഗം മാറണമെന്നുള്ള തീക്ഷ്ണതയോടെ, ആ തീക്ഷ്ണമായ പ്രാർത്ഥന പോലെ എന്റെ യേശുവേ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, എനിക്ക് നിന്നെ ഒന്ന് അനുഭവിക്കണം, ആ തീക്ഷ്ണതയോടെ എന്റെ യേശുവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നമുക്ക് യേശുവിനെ വേണോ? യേശു തരുന്ന അനുഗ്രഹങ്ങൾ വേണോ? പലപ്പോഴും നമുക്ക് അനുഗ്രഹങ്ങൾ മതി, രോഗശാന്തി മതി, കടബാധ്യത മാറിയാൽ മതി, ജോലി തടസ്സം മാറിയാൽ മതി. അത് പോരാ പ്രിയമുള്ളവരെ.
ഇതിനും മുകളിൽ നിൽക്കുന്ന എന്റെ ദൈവത്തെ ഞാൻ സ്വന്തമാക്കണം. ഈ ദൈവത്തെ ഞാൻ അനുഭവിക്കണം. യേശുവിനെ സ്വന്തമാക്കാൻ നാം സന്നദ്ധരാവണം. നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. എന്റെ യേശുവേ, സർവ്വതും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പരിപാലകനായ ദൈവമേ, അങ്ങയെ സ്വന്തമാക്കുവാൻ, അങ്ങയൊന്ന് അനുഭവിക്കാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് ഈ ദിവസത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് യേശുവിനോട് പ്രാർത്ഥിക്കാം. ഇടവക തിരുനാൾ ആഘോഷങ്ങളുടെ ദിവസമാണ്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും മറ്റ് വിശുദ്ധരുടെയൊക്കെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നു. നമ്മൾ വിശുദ്ധരോട് മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാറുണ്ട് നമ്മുടെ കാര്യ സാധ്യത്തിനായിട്ട്. ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും വിശുദ്ധനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? വിശുദ്ധ സെബസ്ത്യാനോസേ, അങ്ങ് യേശുവിനെ അനുഭവിച്ചറിഞ്ഞതുപോലെ, അങ്ങ് യേശുവിനെ സ്വന്തമാക്കിയതുപോലെ എനിക്കും എന്റെ യേശുവിനെ സ്വന്തമാക്കുവാൻ എനിക്ക് വേണ്ടിയൊന്നും മധ്യസ്ഥം വഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? എന്റെ രോഗം മാറണമേ എന്ന്, എന്റെ കടബാധ്യത മാറണമേ എന്ന്, കുടുംബ പ്രശ്നങ്ങൾ മാറണമേ എന്ന് വിശുദ്ധ സെബസ്ത്യാനോസിനോട് നമ്മൾ പ്രാർത്ഥിക്കും. നോമ്പെടുത്തും നൊവേന ചൊല്ലിയുമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. പക്ഷേ ഈ വിശുദ്ധനോട് അങ്ങ് യേശുവിനെ അനുഭവിച്ചറിഞ്ഞതുപോലെ എനിക്കും എന്റെ യേശുവിനെ ഒന്ന് അനുഭവിച്ചറിയാനുള്ള തീക്ഷ്ണത എനിക്ക് താ. വിശുദ്ധ അഗസ്ത്യാനോസിനോടോ വിശുദ്ധ അന്തോണീസിനോടോ വിശുദ്ധ സെബസ്ത്യാനോസിനോടോ നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി മധ്യസ്ഥം വഹിക്കണമെന്നല്ലാതെ വിശുദ്ധ, നീ യേശുവിനെ അനുഭവിച്ചതുപോലെ, നീ യേശുവിനെ സ്വന്തമാക്കിയതുപോലെ എനിക്കും എന്റെ യേശുവിനെ ഒന്ന് സ്വന്തമാക്കാൻ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണേ എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. വിശുദ്ധ സെബസ്ത്യാനോസിന്റെയോ അന്തോണിയോസിന്റെയോ ആരുടെ മുമ്പിൽ നിന്നാലും ഓർക്കുക, ഈ വിശുദ്ധൻ യേശുവിനെ സ്വന്തമാക്കിയതുപോലെ എനിക്കും എന്റെ യേശുവിനെ ഒന്ന് സ്വന്തമാക്കണം. പ്രിയമുള്ളവരെ, രോഗം മാറുന്നതിനേക്കാൾ, കടബാധ്യത മാറുന്നതിനേക്കാൾ, ജീവിത പ്രശ്നങ്ങൾ മാറുന്നതിനേക്കാൾ മഹത്തരമാണ് എന്റെ യേശുവിനെ ലഭിക്കുന്നത്. ജീവിത പ്രശ്നങ്ങൾ മാറുന്നതിനേക്കാൾ അനുഗ്രഹമാണ്, മഹത്തരമാണ് എന്റെ യേശുവിനെ എനിക്ക് ലഭിക്കുന്നത്. യേശുവിനെ വേണോ? അനുഗ്രഹം വേണോ? നമുക്ക് യേശുവിനെ സ്വന്തമാക്കാം, യേശുവിനെ സ്വന്തമാക്കാം. ആരാ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തൻ? ഒരിക്കൽ ഒരു ധ്യാനത്തിന് ചെന്നപ്പോൾ ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഒരു പയ്യൻ, മുന്നിലിരുന്ന ഒരു പയ്യൻ പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും ശക്തനായത് മമ്മൂട്ടി ആന്നാ പറഞ്ഞേ, സിനിമാ താരം മമ്മൂട്ടി. ഞാൻ ചോദിച്ചു, അതെന്താടാ മമ്മൂട്ടി ഈ ലോകത്തിലെ ഏറ്റവും ശക്തനെന്ന് പറയാൻ കാരണം? അവൻ പറയുക, ഒരിടിക്ക് എത്രണ്ണത്തിനെയാ തെറിപ്പിച്ചു കളയുന്നത്, എന്തുമാത്രം അഭ്യാസം അവൻ കാണിക്കുന്നത്, അതുകൊണ്ട് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തൻ മമ്മൂട്ടി എന്ന ആ ബോധമില്ലാത്ത കുഞ്ഞു പറഞ്ഞത്. പ്രിയമുള്ളവരെ, ആരായി ലോകത്തിൽ ശക്തൻ?
യേശു ആരുടെ കൂടെയുണ്ടോ അവനാണ് ശക്തൻ. യേശു ആരുടെ കൂടെയുണ്ടോ അവനാണ് ശക്തൻ. യേശു കൂടെയുള്ള വ്യക്തിയാ ശക്തൻ. ഹല്ലേലൂയ. നമ്മൾ ധ്യാനത്തിന് ചെന്നപ്പോൾ പോപ്പുലർ മിഷൻ ധ്യാനമാണ്. ഒരു വീടിന്റെ മുറ്റത്ത് പന്തലക്കിട്ട് അവിടെയാ വചനപ്രഘോഷണം നടക്കുന്നത്. ആ യൂണിറ്റിലുള്ള എല്ലാവരും തന്നെ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരാൾ പങ്കെടുക്കുന്നില്ല. അദ്ദേഹം വലിയ തിരക്കുള്ള വ്യക്തിയാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജോലി കരാട്ടെ പഠിപ്പിക്കലാണ്. ബ്ലാക്ക് ബെൽറ്റ് അഞ്ചാറെണ്ണം കണ്ടുണ്ട്. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്ക് ദൈവവും പ്രാർത്ഥനയൊന്നും വേണ്ട, ഞാൻ കരാട്ട ബ്ലാക്ക് ബെൽറ്റുകാരനാണ്. ഇനി ഉടനെ റെഡ് കിട്ടും എനിക്ക്. എന്റെ കീഴിൽ അനേക ശിഷ്യഗണങ്ങളുണ്ട്. എന്റെ നാട്ടിൽ എന്റെ ഇവിടെയുള്ളവർക്കൊക്കെ എന്നൊരു ഭയമുണ്ട്. കാരണം ഞാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാണ്. എനിക്ക് കുറെ ശിഷ്യഗണങ്ങളുണ്ട്. ബ്ലാക്ക് ബെൽറ്റും മറ്റു ബെൽറ്റുകളൊക്കെ ഉള്ളവരൊക്കെ എന്റെ ശിഷ്യഗണമുണ്ട്. ഞാനൊന്ന് കൈഞ്ഞൊടിച്ചാൽ എനിക്ക് ചുറ്റും എന്റെ ശിഷ്യഗണം ഒന്നിച്ചുകൂടും. ഞാൻ ശക്തനാണ്. അച്ഛൻ എന്റെ മസിലുകളിലേക്കൊന്ന് നോക്കിക്കേ, എനിക്ക് 6 പായ്ക്ക് 7 പായ്ക്കൊക്കെ ഉണ്ട്. ഭയങ്കര ശക്തനായവൻ, നല്ല പൊക്കം, നല്ല തടി, ആരോഗ്യമുള്ളവൻ, നല്ല മസില്, ഇത്ര വലിയ ശക്തൻ. പക്ഷേ അവന് ദൈവവുമില്ല, പ്രാർത്ഥനയുമില്ല. അവൻ തന്നെ സ്വയം വിശേഷിപ്പിക്കുന്നു, ഞാൻ ശക്തനാണ്, ഞാൻ വലിയ ആരോഗ്യവാനാണ്, മസിൽസൊക്കെ ഇതാ കണ്ടില്ലേ. ധ്യാനം കൂടാൻ പറയുമ്പോഴൊക്കെ ഇവൻ സമ്മതിച്ചിട്ടില്ല, ധ്യാനത്തിന് കൂടിയുമില്ല. ഞങ്ങൾ ധ്യാനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു. ഒരു ഏകദേശം രണ്ടാഴ്ചയോളം കഴിഞ്ഞപ്പോൾ, ധ്യാനം കഴിഞ്ഞ പോപ്പുലർ മിഷൻ ധ്യാനമൊക്കെ കഴിഞ്ഞ് രണ്ടാഴ്ചയോളം കഴിഞ്ഞപ്പോൾ ഇവന്റെ ഫോൺ കോള് വന്നു. ഫോൺ കോളിൽ ഇവന്റെ ദയനീയ സ്വരം. ഇവൻ പറഞ്ഞു, അച്ഛാ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? ഞാൻ കഴിഞ്ഞ 7 ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. കഴിഞ്ഞ 7 ദിവസമായിട്ട് ഞാൻ ഹോസ്പിറ്റലിലാ. എന്തു പറ്റി? അവൻ പറയുകയാ, എനിക്ക് ചിക്കൻ ഗുനിയ പിടിച്ചു. ഹാലേലൂയ, ഹാലേലൂയ. നമുക്ക് ഹല്ലേലൂയ പറയാം. അവന്റെ അവസ്ഥയെ ഓർത്തു നോക്കിക്കേ. പ്രിയമുള്ളവരെ, എനിക്ക് 6 പായ്ക്കും 7 പായ്ക്കുമുണ്ട്, വലിയ ശിഷ്യഗണമുണ്ട്, വലിയ മസിലിനുടമയാ. വലിയ മസിലൊക്കെ ഉണ്ടായിരുന്നു. കൊതുകിന് ഇത് വല്ലോ നോട്ടമുണ്ടോ? ഇവന്റെ മസിൽ തകർക്കാൻ ഒരു കൊതുക് മതിയായിരുന്നു. ഒരു കൊതുക് വന്നൊരു കുത്തു കൊടുത്തതേ ഉള്ളൂ, ഇതാ ബ്ലാക്ക് ബെൽറ്റുകാരൻ ഫ്ലാറ്റായി.
പ്രിയമുള്ളവരെ, ഓർക്കണേ, ഓർക്കണേ, ആരാണ് ശക്തൻ? ബ്ലാക്ക് ബെൽറ്റുകാരനല്ല, സിക്സ് പാക്കുകാരനല്ല. ആരാണ് ശക്തൻ? യേശു കൂടെയുള്ളവനാ. യേശു കൂടെയുള്ളവനാ. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നില്ല, വലിയൊരു ശക്തൻ വന്നു, അമ്പും വില്ലും ഒക്കെ ആയിട്ട് കുന്തമൊക്കെ ആയിട്ട് വന്നു ചോദിച്ചു, ആരാണ് എന്നോട് മസിൽ പിടിക്കാനുള്ളത്? ഉണ്ടെങ്കിൽ ഇറങ്ങിവാടാ. അവൻ മസിൽ പിടിച്ച് വെല്ലുവിളിച്ചു. അവന്റെ അരയ്ക്കൊപ്പം പോലും പൊക്കമില്ലാത്തൊരു കുഞ്ഞു പയ്യൻ, ചിന്ന പയ്യൻ വന്നൊരു കഷ്ണം കല്ലുമായിട്ട് അത് തോർത്തു വിട്ടു. അവന്റെ നെറ്റിയിൽ പതിച്ചു, കമിഴ്ന്ന് കെട്ടി താഴെ വീണു. പ്രിയമുള്ളവരെ, ആരാ ശക്തൻ? യേശു കൂടെയുള്ളവനാ. നമുക്ക് ഈ യേശുവിനെ സ്വന്തമാക്കാം. ഈ യേശുവിനെ സ്വന്തമാക്കി നമ്മൾക്ക് ശക്തരാകാം. വലതുകരമുയർത്തി മൂന്ന് ഹല്ലേലൂയ പറഞ്ഞേ. വചനം പറയുന്നു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയൊക്കെ കൂട്ടിച്ചേർക്കപ്പെടും. ആദ്യം അവിടുത്തെ രാജ്യം, അവിടുത്തെ നീതി അന്വേഷിക്കുക, ബാക്കിയൊക്കെ യേശു കൂട്ടിച്ചേർക്കപ്പെടും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം എങ്ങനെയാണ്? യേശു കൂട്ടിച്ചേർക്കേണ്ടതാണോ നാം ആദ്യം അന്വേഷിക്കുന്നത്, അതോ ദൈവത്തെയാണോ? നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ടതെല്ലാം കൂട്ടിച്ചേർക്കേണ്ടത് നമ്മുടെ യേശുവാണ്. Hallelujah, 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 hallelujah. നമ്മുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെ വേണോ അതൊക്കെ കുറവില്ലാതെ കൂട്ടിച്ചേർക്കാൻ സാധിക്കുക നമ്മുടെ യേശുവിനാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയൊക്കെ ഈശോ കൂട്ടിച്ചേർത്തുകൊള്ളും. അതായത് യേശുവിനെ സ്വന്തമാക്കുക. യേശുവിനെ സ്വന്തമാക്കിയാൽ നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ടതൊക്കെ സ്വന്തമാക്കാൻ വളരെ എളുപ്പമാണ്. യേശുവിനെ സ്വന്തമാക്കിക്കോ എങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കെന്തു വേണോ അതൊക്കെ സ്വന്തമാക്കാൻ വളരെ എളുപ്പമാണ്. യേശുവിനെ സ്വന്തമാക്കാതെ ബാക്കി എന്തു സ്വന്തമാക്കിയാലും പ്രിയമുള്ളവരെ, അതൊരു സ്വന്തമാക്കൽ അല്ല. എനിക്ക് യേശു ഒഴിച്ച് ബാക്കിയെല്ലാമുണ്ട്. സമ്പത്തുണ്ട്, അധികാരമുണ്ട്, വലിയ വീടുണ്ട്, വാഹനങ്ങളുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ യേശു ഇല്ല എങ്കിൽ പ്രിയമുള്ളവരെ, അതൊന്നും ഒരു നേട്ടമല്ല. ഇതൊന്നും അനുഭവിക്കാൻ പറ്റിയല്ല. യേശുവിനെ മാറ്റി നിർത്തി നാം സമ്പാദിക്കുന്നതൊന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റിയല്ല. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തില് സക്കേവൂസിന്റെ ജീവിതം കാണുന്നുണ്ട്. വലിയ ധനാഢ്യനായ മനുഷ്യൻ, എല്ലാം സമ്പാദിച്ചു, എല്ലാമുണ്ട്, പക്ഷേ അനുഭവിക്കാൻ പറ്റുന്നില്ല യേശുവിനെ കാണുന്നതുവരെ.
യേശുവിനെ സ്വന്തമാക്കുന്നതുവരെ ഒന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. എല്ലാം ഉണ്ട്, പക്ഷേ ഒന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. യേശുവിനെ സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ, യേശുവിനെ അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇരട്ടിയായും നാലിരട്ടിയായും തിരിച്ചു കൊടുക്കാൻ തുടങ്ങി. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah,
യേശുവിനെ സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ യേശുവിന് മൂല്യം കണ്ടു. താൻ സമ്പാദിച്ചതിനല്ല മൂല്യം, യേശുവിന് മൂല്യം. അപ്പോൾ മൂല്യമുള്ളത് കിട്ടിക്കഴിഞ്ഞപ്പോൾ, മൂല്യമുള്ളതിനെ സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ മറ്റുള്ളവ ഉച്ഛിഷ്ടം പോലെ ഇരട്ടിയായും നാലിരട്ടിയായും വിട്ടുകൊടുക്കുകയാ. ഹല്ലേലൂയ. യേശുവിനെ സ്വന്തമാക്കുന്നവരുടെ പ്രത്യേകത ഇതാ. യേശുവിനെ ഒരു വ്യക്തി സ്വന്തമാക്കി കഴിഞ്ഞാൽ ഈ സ്വഭാവത്തിലേക്ക് വരും. കൊടുക്കുന്ന സ്വഭാവം, സ്നേഹം, പരിഗണന, മറ്റുള്ളവർക്ക് നൽകാനുള്ളത്, കൊടുക്കുന്ന സ്വഭാവം. യേശുവിനെ സ്വന്തമാക്കിയാൽ കൊടുക്കുന്ന സ്വഭാവം, ക്ഷമിക്കുന്ന സ്വഭാവം, ക്ഷമയുടെ സ്വഭാവം, സ്നേഹിക്കുന്ന സ്വഭാവം, വിട്ടുവീഴ്ചയുടെ മനോഭാവം ഇതിലേക്ക് കടന്നു വരും. കുടുംബജീവിതത്തിലായാലും സമൂഹ ജീവിതത്തിലായാലും യേശുവിനെ സ്വന്തമാക്കി കഴിഞ്ഞാൽ ആ വ്യക്തി ക്ഷമിക്കുന്ന വ്യക്തിയാകും, സ്നേഹിക്കുന്ന വ്യക്തിയാകും, കൊടുക്കുന്ന വ്യക്തിയാകും. അത് ആ വ്യക്തിയുടെ ബലഹീനതയല്ല, ആ വ്യക്തിയുടെ നന്മയാ, ആ വ്യക്തിയുടെ അനുഗ്രഹമാ. അതെ, നമുക്ക് യേശുവിനെ സ്വന്തമാക്കി ക്ഷമിക്കുന്ന, സ്നേഹിക്കുന്ന, അനുഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങളായി തീരാൻ നമുക്ക് പ്രത്യേകം ശ്രമിക്കാം. Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥത്തില് സഭാപ്രസംഗകന്റെ പുസ്തകം 2-ാം അധ്യായം 10-ാം വചനം ഇങ്ങനെ പറയുന്നു: എന്റെ നയനങ്ങൾ അഭിലഷിച്ചതൊന്നും ഞാൻ അവയ്ക്ക് നിഷേധിച്ചില്ല, ഞാൻ അനുഭവിക്കാത്ത സുഖങ്ങളില്ല. അവസാനം പറഞ്ഞു വെക്കുകയാണ്, പിന്നെ ഞാൻ ഉണ്ടാക്കിയവയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെ ഞാൻ നിരൂപണം ചെയ്തു. എല്ലാം മിഥ്യയും പാഴ്വേലയുമായിരുന്നു, സൂര്യന് കീഴെ ഒരു നേട്ടവുമില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഹല്ലേലൂയ. എന്റെ നയനങ്ങൾ അഭിലഷിച്ചതൊന്നും ഞാൻ അവയ്ക്ക് നിഷേധിച്ചില്ല, ഞാൻ ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കി.
ഹല്ലേലൂയ,
അവസാനം പറഞ്ഞു വെക്കുക, എല്ലാം മിഥ്യയും പാഴ്വേലയുമായിരുന്നു. കാരണം യേശുവിനെ സ്വന്തമാക്കിയില്ല. യേശുവിനെ സ്വന്തമാക്കിക്കോ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വേണ്ടതെല്ലാം അവൻ കൂട്ടിച്ചേർക്കപ്പെടും. യേശുവിനെ സ്വന്തമാക്ക്, എന്റെ ജീവിതത്തിലേക്ക് എനിക്കെന്തു വേണോ അതെല്ലാം അവൻ തന്ന് കൂട്ടിച്ചേർക്കും. ഹല്ലേലൂയ. ഒരിക്കല് ഒരിടത്തൊരു രാജാവിന്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്.
രാജാവ് തന്റെ പ്രജകളെയൊക്കെ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് രാജാവ് പ്രജകളോട് പറഞ്ഞു, നമ്മുടെ ജന്മദിനം പ്രമാണിച്ച് ഈ വർഷം നിങ്ങൾക്കൊരു പ്രത്യേക സമ്മാനം തരാൻ പോവുകയാണ്. പ്രജകൾക്ക് വലിയ സന്തോഷമായി. എന്തു സമ്മാനമായിരിക്കും ലഭിക്കുക? രാജാവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് 2 മിനിറ്റ് സമയം തരും. ഈ 2 മിനിറ്റ് കൊണ്ട് ഈ രാജകൊട്ടാരത്തിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾക്കെടുക്കാൻ പറ്റുന്നതൊക്കെ നിങ്ങൾക്ക് എടുത്തുകൊണ്ടുപോകാം. 2 മിനിറ്റ് സമയം തരൂ. പ്രജകൾക്ക് വലിയ സന്തോഷമായി. കാരണം രാജകൊട്ടാരത്തിൽ സ്വർണപാത്രങ്ങള്, സ്വർണവാള്, ഇങ്ങനെ മുഴുവൻ സ്വർണവും വെള്ളിയുമൊക്കെയായി വിലപിടിപ്പുള്ള സാധനങ്ങൾ. രാജാവ് പറഞ്ഞു, ഇതാ സമയം ആയിരിക്കുന്നു. സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞപാടെ ജനം ഓടി നടന്ന്, പ്രജകൾ ഓടി നടന്ന് സ്വർണവും വെള്ളിയും ഒക്കെ കയ്യിലെടുക്കാൻ തുടങ്ങി. സ്വർണപാത്രം, സ്വർണവാള്, സ്വർണ്ണ കസേരയൊക്കെ കയ്യിലെടുക്കാൻ തുടങ്ങി. അപ്പോൾ രാജാവിന്റെ അടുക്കൽ ഒരുത്തൻ നിൽപ്പുണ്ട്. രാജാവ് ചോദിച്ചു, സ്നേഹിത, നിനക്കൊന്നും വേണ്ടേ? നീയൊന്നും എടുക്കുന്നില്ലേ? അവൻ പറഞ്ഞു, ഞാൻ എടുത്തുകൊള്ളാം. ഇവൻ രാജാവിന്റെ പിന്നാലെ നടക്കുകയാണ്. രാജാവ് പ്രജകളൊക്കെ എടുക്കുന്നത് നോക്കി രാജാവും കൂടെയുണ്ട്. രാജാവ് പറഞ്ഞു, ഇനി ഇതാ സമയം തീരാൻ പോകുന്നു. അടുത്ത ബെല്ലോടുകൂടെ സമയം തീരും, കയ്യിൽ കിട്ടുന്നത് കൊണ്ട് പൊയ്ക്കൊള്ളണം. അടുത്ത സമയം തീരാറായി. ബെല്ലടിക്കാറായ പാടെ ഈ അടുത്ത് നിന്ന പയ്യൻ കയറി രാജാവിനെ കെട്ടിപ്പിടിക്കുകയും ബെല്ലടിക്കുകയും ചെയ്തു. ഹാലേലുയ്യ, hallelujah.
Hallelujah, hallelujah.
രാജാവ് പറഞ്ഞു, സമയമായി. അപ്പോഴേക്കും രാജാവിനെ ഇവൻ കെട്ടിപ്പിടിച്ചു. പ്രിയമുള്ളവരെ, പ്രജകൾ കയ്യിൽ കിട്ടിയ കസേരയോ വാളോ അതൊക്കെയായിട്ട് പോകാനിറങ്ങുമ്പോൾ ഈ പയ്യൻ രാജാവിനോട് പറഞ്ഞു, രാജാവേ, കൂടെ പോരെ, രാജാവെന്റെ കൂടെ പോരെ. അതായത് പ്രിയമുള്ളവരെ, രാജാവിനെ സ്വന്തമാക്കിയാൽ രാജാവിനുള്ളതെല്ലാം ഇവന്റെ സ്വന്തമാണ്. രാജാവിനെ സ്വന്തമാക്കിയാൽ രാജാവിനുള്ളതെല്ലാം ഇവന് സ്വന്തമാ. ഇവൻ രാജാവിനെ സ്വന്തമാക്കി ബാക്കിയുള്ളവർ കയ്യിൽ കിട്ടിയത് കഷത്തിലും തലയിലും വെച്ച് പോകുമ്പോൾ ഇതാ ഇവന് രാജകുടുംബം, രാജസന്നിധി, രാജാവ് സ്വന്തം. എങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ രാജാതിരാജനായ നമ്മുടെ യേശുവിനെ നമുക്ക് സ്വന്തമാക്കിയാൽ, വെറും ഒരു രാജാവിനെ സ്വന്തമാക്കുമ്പോൾ ഇത്രയും അനുഗ്രഹം കിട്ടിയാൽ, രാജാതിരാജനായ എന്റെ യേശുവിനെ ഞാൻ സ്വന്തമാക്കിയാൽ എന്തായിരിക്കും എന്റെ ജീവിതം? നമുക്കതിനായിട്ട് പരിശ്രമിക്കാം. രാജാതിരാജനായ എന്റെ യേശുവിനെ എനിക്ക് സ്വന്തമാക്കണം, അവിടത്തെ എനിക്ക് അനുഭവിക്കണം. രാജാതിരാജനായ എന്റെ യേശുവേ, എനിക്ക് അങ്ങയെ വേണം.
എനിക്കങ്ങയെ സ്വന്തമാക്കണം. യേശുവിനെ സ്വന്തമാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ എന്തു വേണോ അതെല്ലാം അവൻ കൂട്ടിച്ചേർക്കും. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പോകുമ്പോൾ പാപിനിയായ സ്ത്രീ പല സുഖഭോഗങ്ങളുടെയും പിന്നാലെ പോയി. അവൾ യേശുവിലേക്ക് തിരിച്ചു വന്നപ്പോൾ സന്തോഷമായി, അവളുടെ ജീവിതം അനുഗ്രഹപ്രദമായി, യേശുവിന്റെ ഒരു പ്രവാചികയായി. ധൂർത്തപുത്രൻ പല സുഖഭോഗങ്ങളുടെയും പിന്നാലെ പോയി, അവിടെയൊന്നും രക്ഷയില്ല. യേശുവിലേക്ക് തിരിച്ചു വന്നു, അവിടെ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നു, അവന്റെ ജീവിതം അനുഗ്രഹപ്രദമായി. വിശുദ്ധ അഗസ്റ്റിൻ ഈ ലോക സുഖങ്ങളുടെ പിന്നാലെ പോയി, അവസാനം അദ്ദേഹം പറഞ്ഞു വെച്ചു, ഓ സനാതന സത്യമേ, നിന്നെ അറിയാൻ ഞാൻ എത്രയോ വൈകിപ്പോയി, നിന്നെ അറിയാൻ ഞാൻ എത്രയോ വൈകിപ്പോയി. നമ്മൾ വൈകിപ്പോകരുതേ. ഈ യേശുവിനെ തിരിച്ചറിഞ്ഞ് അവനിലേക്ക് വരാം. സക്കേവൂസിനെ പോലെ, ധൂർത്തപുത്രനെ പോലെ, പാപിനിയായ സ്ത്രീയെ പോലെ, വിശുദ്ധ അഗസ്റ്റിനെ പോലെ നമുക്ക് യേശുവിലേക്ക് വന്ന് യേശുവിനെ സ്വന്തമാക്കി യേശു അനുഭവത്തിൽ നിറഞ്ഞ് യേശു അനുഭവത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കട്ടെ. ആ യേശുവിനെ സ്വന്തമാക്കുമ്പോൾ അവൻ തരുന്ന സമാധാനമില്ലേ, അവൻ തരുന്ന സന്തോഷമില്ലേ, അത് മറ്റൊരു വ്യക്തിക്കും മറ്റൊരു ശക്തിക്കും അതില്ലാതാക്കാൻ പറ്റില്ല. യേശു തരുന്ന സമാധാനം, യേശു തരുന്ന സന്തോഷം, അത് നമുക്ക് അനുഭവിക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കൺവെൻഷൻ ദിവസത്തിൽ തീരുമാനമെടുക്കാം. എന്റെ യേശുവിനെ അനുഭവിച്ച് എന്റെ യേശുവിനെ സ്വന്തമാക്കി ഞാൻ ജീവിക്കും. ഓർക്കുക, രോഗം മാറുന്നതിനേക്കാൾ, കടബാധ്യത മാറുന്നതിനേക്കാൾ, ജീവിത പ്രശ്നങ്ങൾ മാറുന്നതിനേക്കാൾ മഹത്തരമാണ്, അനുഗ്രഹമാണ് എന്റെ യേശുവിനെ ലഭിക്കുക. ആ യേശുവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടവകയിലൊക്കെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആ വിശുദ്ധനെ കുറിച്ച് ഓർക്കുക, ആ വിശുദ്ധനോടൊന്ന് പ്രാർത്ഥിക്കുക. നൊവേന ചൊല്ലിയോ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. വിശുദ്ധ അങ്ങ് യേശുവിനെ സ്വന്തമാക്കിയതുപോലെ, യേശുവിനെ സ്വന്തമാക്കാൻ വേണ്ടി ത്യാഗങ്ങൾ ഏറ്റതുപോലെ, സഹനങ്ങൾ ഏറ്റതുപോലെ എനിക്കും സഹനങ്ങളിലൂടെ വേദനകളിലൂടെ യേശുവിനെ സ്വന്തമാക്കാൻ കൃപ തരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം.